Hi friends, welcome back to my channel Happy Moments. അപ്പോൾ നമുക്ക് ഓണമൊക്കെ എടുക്കാറായല്ലേ, ആകെ ബഹളമാണ് എല്ലായിടത്തും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങളൊരു ഈവനിങ് വെറുതെ ഇറങ്ങിയപ്പോഴേക്കും ഒരു ഓണം മേള കണ്ടു കേട്ടോ. അത് ഈ DH ഗ്രൗണ്ടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ബാലി ദ്വീപിൻ്റെ എന്തൊക്കെയോ ആണെന്നാണ് അവരവിടെ കുറേ അഡ്വർടൈസ്മെൻറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് അങ്ങ് കയറുവാണേ. 100 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. എന്നിട്ട് അവിടെ എന്തോ ലക്കി പ്രൈസോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ ഞങ്ങളവിടെ എഴുതിയിട്ടിട്ടുണ്ട്. പക്ഷേ സംഭവം കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയ പോലെ തന്നെ തോന്നുമായിരുന്നു കേട്ടോ. ശരിക്കും ബാലി ദ്വീപിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ അവരിത് നല്ല അടിപൊളിയായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. ഒരു സെറ്റ് പോലെ ആക്കിയേക്കുവാണ് കേട്ടോ. നല്ല ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇന്നിപ്പം ഞാൻ വന്നപ്പോഴേക്കും അധികം തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നല്ല കൂളിങ്ങും ആയിരുന്നു. ഭയങ്കര AC-യും കാര്യങ്ങളൊക്കെ ആയിട്ട് റഷ് ഇല്ലാത്തത് കാരണം തന്നെ നല്ല രീതിയിൽ ഇതെല്ലാം ആസ്വദിക്കാൻ സാധിച്ചിട്ടോ. പക്ഷെ സംഭവം പൊളിയാട്ടോ. നല്ല രീതിയിൽ അവരത് സെറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല നമുക്കവിടെ വന്നു കഴിയുമ്പോഴേക്കും വേറൊരു എന്താ പറയണ, വേറൊരു മൈൻഡ് തന്നെ നമ്മുടെ ഭയങ്കര പ്ലസൻറ്റ് മൈൻഡ് ആകുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറിയപ്പോഴേക്കും എന്താ സംഭവം എന്നറിയാൻ പാടില്ലാണ്ട് കയറിയതാണ്. പക്ഷേ നൈസായിട്ടുണ്ട്. നല്ല കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് എന്താണെങ്കിലും കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ശരിക്കും എൻജോയ് ചെയ്യും കേട്ടോ. എല്ലാ വർഷവും എറണാകുളത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലുള്ള എക്സിബിഷൻസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം മത്സ്യകന്യകയായിരുന്നു ആ ഒരു എക്സിബിഷനിലെ ഹൈലൈറ്റ്. അതും ഞാൻ പോയി കണ്ടിരുന്നു. ഇതൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഈവനിങ് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരു സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയതാണ്. ശരിക്കും ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങ് കയറിയതാണ്. പക്ഷെ എന്താണെങ്കിലും എനിക്ക് നല്ലൊരു കൗതുകമായിരുന്നു. നിറയെ മീനുകളും നല്ല ഭംഗിയായിട്ട് തന്നെ അവരതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറേ മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല ഐഡിയാസൊക്കെ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഇത് ബാലിയിലെ ഒരു കാഴ്ചയാണല്ലോ ഈ ഒരു ഊഞ്ഞാൽ. അതൊരു ചെറിയ രീതിയിൽ അവർ നല്ല ഭംഗിയായിട്ട് തന്നെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും കയറിയിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ടുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിരുന്നു. എപ്പോഴും ഉള്ളതിനേലും ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഇതേപോലെ മറൈൻ ഡ്രൈവിലും ഇതേപോലത്തെ എക്സിബിഷൻസൊക്കെ ഉണ്ടാകുമായിരിക്കും. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. പക്ഷേ നമുക്കൊരു ഈവനിങ്ങൊക്കെ പോകുമ്പോഴേക്കും എവിടെയെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമായിട്ട് കയറണമെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതിരിക്കത്തില്ല കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിന് ശേഷം അങ്ങോട്ടേക്ക് എക്സിബിഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിൽ കാണിച്ചു തരാം.
ഓണം അടുക്കുന്തോറും ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ കാലാവസ്ഥയൊക്കെ ചില സമയത്ത് മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഓണത്തിനിരിക്കുന്ന കച്ചവടക്കാർക്ക് അതൊരു വലിയൊരു പ്രതിസന്ധി ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വരുമാനമൊക്കെ കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണല്ലോ. എപ്പം മഴ എപ്പം വെയിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിലേക്കൊരു എൻട്രി ഫീസ് ഉള്ളത് 100 രൂപയാണ് കേട്ടോ. 100 രൂപ കൊടുത്ത് നമ്മൾ ഇതിൽ കയറിയാൽ വേർത്ത് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് ഒരു ഹാപ്പിനെസ് എന്താണെങ്കിലും ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഉണ്ടെന്നുള്ള കാര്യം ഷുവറാണ്. ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഇതെല്ലാം നമ്മളങ്ങനെ കാണാത്ത കാഴ്ചകളാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ ഒരു തീം വെച്ചിട്ട് അവർ വർക്ക് ചെയ്തേക്കുമല്ലേ. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓണം അടുക്കാറാവുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ആൾക്കാരൊക്കെ കൂടുതൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ആ ഒരു സമയത്തൊക്കെ ഇവിടെ കയറുമ്പോഴേക്കും നല്ല തിരക്ക് കാണാറുണ്ട്. ഇതിപ്പോൾ ഞാനൊരാഴ്ച മുന്നേ പോയ കാര്യമാണ്. എന്താണെങ്കിലും ഇതൊരു വെറൈറ്റി സംഭവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ചെയ്യാനും ഗാർഡൻ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള പല പല ഐഡിയാസ് നമുക്ക് കിട്ടും കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് അത് പിള്ളേരായിട്ടൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നത് അതേപോലെ കൊള്ളാം. പിന്നെ നമ്മളൊക്കെ ഇവിടെ ഇതേപോലുള്ള എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ഒന്ന് പോയി കാണുന്നതും അവരൊന്ന് ആ ഒരു അത് അവർക്കൊരു പ്രോത്സാഹനമാണല്ലോ. ഇതേപോലെ നല്ല നല്ല ഐഡിയാസ് അവർ ഇനി അടുത്ത കൊല്ലം ഇതിലും ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. പിന്നെ ഈ ഒരു അക്വാ ഷോ മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ 1-2 തവണ ഇതേപോലെ ഒത്തിരി സ്ഥലത്തുണ്ടായിട്ടുണ്ട്. ഇതവർ ഒരു എൻട്രി പോലെ അങ്ങ് ചെയ്തേക്കുവാണ്. എന്നാലും കുറേ ഭംഗിയുണ്ട് കാണാനായിട്ട്, പലതരം മീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ മിക്ക ആൾക്കാരും ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകുന്നത് ഒരു നല്ല റെസ്റ്റോറൻറ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കാനുള്ള മനോഭാവത്തിലാണ് അല്ലേ? ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ കൂടിപ്പോയ ഒന്ന് ലുലു, ഫോറം മാള് ഇവിടെയൊക്കെ കറങ്ങി നടന്ന് ഫുഡും കഴിച്ച് തിരിച്ചു വരുന്നതാണ് നമ്മുടെ എല്ലാവരുടെയും പതിവായിട്ടുള്ള രീതി. അതിൽ നിന്ന് ഇതേപോലുള്ള എക്സിബിഷൻസൊക്കെ വരുമ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണല്ലോ. പിന്നെ കൂടാതെ ഇവിടെ ഒരു കളിയുണ്ട് കേട്ടോ. ഈ കളി നോക്കിയാൽ മീൻ പിടിക്കൂ, ആകർഷകമായ സമ്മാനങ്ങൾ നേടൂ. അതിൽ ആ ചിത്രത്തിൽ കാണുന്ന മീൻ ഇതിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമ്മാനം കിട്ടുന്നതാണ്. അത് ഇത്ര വയസ്സിന് താഴെയുള്ള പിള്ളേർക്കാണേ. 3 മിനിറ്റിനുള്ളിൽ മീൻ പിടിച്ചു കൊടുക്കണം കേട്ടോ. ആരൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഇതൊക്കെ ഒരു കൗതുകമല്ലേ. അങ്ങനെ ബോളും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണ കാരണം അവർക്കത് ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട്. കുറേ പേരൊക്കെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കടക്കുന്നത് exhibition സ്റ്റാളിലോട്ടാണ് കേട്ടോ. അവിടെ നിറയെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വന്നതുകൊണ്ട് തന്നെ പല കടകളും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതുപോലെ അലുവ, അച്ചാറുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുത്താമ്പുള്ളി സാരീസ്, ബെഡ്ഷീറ്റുകൾ, അതൊക്കെ മിക്ക എക്സിബിഷനും ഓണം സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കുമ്പോൾ ഉണ്ടാവാറുള്ളത് തന്നെയാണ്. അപ്പോൾ അവർ പല റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിതൊക്കെ കണ്ട് ചുമ്മാ അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ ഈ ഒരു കടയിൽ നിന്ന് ഞാൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ പിള്ളേർക്ക് ആവശ്യമായ റബ്ബർ, സ്കെയിൽ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടാവും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായത് കാരണം ഞാൻ മേടിച്ചു. പിന്നെ ഇവിടെ കുറേ പച്ചക്കറി പപ്പടം, അതായത് ഇത് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഉണ്ട്, ഉള്ളിയുടേത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു പാക്കറ്റ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളത് മേടിച്ച് അവരവിടെ ഫ്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും കേട്ടോ. ഞാൻ 2 ഫ്ലേവറിൻ്റെ പപ്പടം മേടിച്ചിട്ടോ, ഒരെണ്ണം മിക്സ് ആയിട്ടുള്ളതും ഒന്ന് ഗാർലിക്കിൻ്റെതും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ അത് രണ്ടും ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴേക്കും നിറയെ കത്തികളും, പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായത്, ഗാർഡനിലേക്ക് ആവശ്യമായത് പൈപ്പ്, കത്രിക, അങ്ങനത്തെ കുറേ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അരിപ്പകളും എന്തെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിൽ ഇല്ല എന്ന് തോന്നുന്ന സംഭവങ്ങളൊക്കെ, അയ്യോ മോശമായി എന്നൊക്കെ തോന്നുന്നത് ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാവുന്നതാണ്. കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങൾ. കാരണം നമ്മൾ കിച്ചണിൽ പെരുമാറുമ്പോൾ നമുക്കിതെല്ലാം അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഞാനിവിടുന്ന് എന്താണെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ചട്ടി മേടിക്കാൻ തീരുമാനിച്ചു. ഇത് അയണാണ്. അവർ ഇങ്ങനെ കാന്തമൊക്കെ വെച്ച് നമ്മളെ കാണിച്ചു തരും. അപ്പം 350 ഈ ഒരു ചെറിയ ചട്ടിക്ക് വരുന്നത്. മറ്റേത് 450 കുറച്ചുകൂടി വലുത്. അപ്പം ഞാനെടുത്തത് 400 രൂപയുടേതാണ്. പിന്നെ നമ്മൾ ഒരു ഗാർലിക്കൊക്കെ ഇങ്ങനെ എന്താ പറയണ, ഇങ്ങനെ ചതക്കൂലേ കൈ വെച്ചിട്ട്, ആ ഒരു സാധനവും കൂടി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഇതൊക്കെയാണല്ലോ ഒരു കച്ചവടം എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് ആവശ്യവുമാണ്. അങ്ങനെ ഞാൻ 2 ചട്ടി മേടിച്ചു. ആ ചേട്ടൻ നമുക്ക് ആ ഇരുമ്പ് ചട്ടി എങ്ങനെയാണ് മയക്കിയെടുക്കേണ്ടത് വിധം എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാവുന്നതാണ്. അപ്പം ഞാനത് ഒരു ഇരുമ്പ് ചട്ടി മയക്കുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. പിന്നെ ഇവിടെ കുറേ ടോയ്സാണ്. എൻ്റെ മോൻ ഇതൊക്കെ കണ്ടിട്ട് അതൊക്കെ എത്ര വലുതായാലും ടോയ്സ് ഈ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, കാറൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും മാലകൾ, വളകൾ, കമ്മലുകൾ, അയ്യയ്യോ ഒന്നും പറയണ്ട, നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവണേർത്. ഞാൻ കുറേ സംഭവമൊക്കെ സെറ്റായിട്ടുള്ള കമ്മലുകൾ, റിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അത് കാണാൻ വരുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോഴല്ലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു exhibition കാണാൻ വരുമ്പോൾ നമുക്കൊരു ചെറിയ കമ്മലാണെങ്കിലും മോതിരമാണെങ്കിലും മേടിക്കുമ്പോൾ കിട്ടുന്നത് നമുക്കും വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. ഇവിടെ ഒത്തിരി തരത്തിലുള്ള സാരികളൊക്കെ ഉണ്ട് കേട്ടോ. സാരി ഒന്നും ഞാൻ മേടിച്ചില്ല. പക്ഷേ ഇതിന് 550 ഒക്കെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പലതരത്തിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ റേറ്റും കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന സാരികൾക്കെല്ലാം ഈ കളറിൻ്റെ ബോർഡർ ഉള്ളത് ഇതിനൊക്കെ 600 രൂപയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതൊക്കെ 550 റേറ്റ് ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന സാരികളാണ് അതെല്ലാം. പിന്നെ ഇതൊക്കെ 400 അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഈ സിൽവർ കരയുള്ളതിന് 600 ആണ് പറയണത് കേട്ടോ. അങ്ങനെ കുറേ സാരികളൊക്കെ ഉണ്ട്. അത് ചേട്ടൻ വിടർത്തിയൊക്കെ കാണിച്ചു തന്ന്. അങ്ങനെ ഞാൻ ആ സാരിയൊക്കെ കണ്ടിട്ട് ഞാൻ അവിടുന്ന് അടുത്ത ഷോപ്പിലോട്ട് പോവുകയാണേ. അവിടെ നിറയെ കമ്മലുകളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമുക്ക് എന്തോരോന്ന് വെച്ചാൽ എടുക്കാൻ പറ്റും. ഇതൊക്കെ കണ്ട് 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 ഇങ്ങനെ പോവുമായിരുന്നേ.
ഇങ്ങനെയുള്ള കട എത്തുമ്പോഴേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കെട്ടിയവനെ മക്കളെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അവരെ ഈ ഭാഗത്തുനിന്നേ പോയി കളയും എന്ന് തോന്നുന്നു. കാരണം ഞാനിവിടെ സ്റ്റക്കാണല്ലോ. എൻ്റെ മോൻ 3 പ്രാവശ്യം വന്ന് എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്തുനിന്ന് പോയത്. കാരണം എനിക്കിതിങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇവിടെ നിന്നും പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും നിറയെ ചെരുപ്പുകളും ബാഗുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട് കാണാനായിട്ട്. നമുക്ക് മേടിക്കാനാണെങ്കിലും കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് ചറപറ സാധനങ്ങളും മേടിക്കാം. പിന്നെ ഇതൊന്നും മേടിച്ചില്ലെങ്കിൽ ഇത് കാണുക എന്നുള്ളതാണല്ലോ നമുക്കൊക്കെ ഒരു ആനന്ദം കിട്ടുന്നൊരു സംഭവം. അതാണെങ്കിലും ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഒരുപാട് സംഭവങ്ങളുണ്ട്. ശരിക്കും ഓരോ കടയിൽ നിന്ന് നമ്മ വിലയൊക്കെ ചോദിച്ച് റേറ്റൊക്കെ ചോദിച്ച് പോകാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഒന്നും നടക്കണില്ല കേട്ടോ. ഇവരെ കാണാനേ ഇല്ല എൻ്റെ കൂടെ വന്നവരാ. ഞാൻ ഈ ചെരുപ്പിൻ്റെ അവിടെയൊക്കെ എനിക്കിങ്ങനെ നിന്ന് നോക്കി എല്ലാം ഇട്ടൊക്കെ നോക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ ആ ഭാഗത്തുനിന്ന് വേഗം പോയി കളഞ്ഞ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇതേപോലെ കുറേ നടക്കാനുണ്ട് കേട്ടോ. കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഗ്ലാസും ഭരണി അതൊക്കെ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തുനിന്ന് പോയിട്ട് ഞാൻ ഇവരെ കണ്ടത് ഇവിടെ എത്തിയപ്പോഴാണേ. നല്ല ഭംഗിയുള്ള കുറേ ഗ്ലാസും ഭരണികളും നമുക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം, ഉപ്പിട്ട് വെക്കാം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ കോഡ് സെറ്റിൻ്റെയും പിന്നെ പിക്കിളുടെ ഭാഗത്തുമ്പോഴും എല്ലാവരും ഒരേപോലെ നിൽക്കും. അച്ചാറൊരു വീക്ക്നെസ്സാണ്, അത് പ്രത്യേകിച്ച് മാങ്ങാച്ചാറ് വെളുത്തുള്ളി അച്ചാറൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഒരു സ്വീറ്റ് ക്യാൻഡിയും പിന്നെ ഒരു കോൺ ഒക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു സംഭവം ചെയ്തു തരില്ലേ, അപ്പോൾ അതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ ചെയ്തു തരുന്നത് കോണിൻ്റെത്. അപ്പോൾ അങ്ങനെ അതും മേടിച്ചു. അതൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ടൈമൊക്കെ നല്ലതായിരുന്നു. പിന്നെ അപ്പുറത്ത് കുറേ പോപ്കോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറേ ഷോപ്പുകൾ ഇനിയും വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. ഇനി ആ ഓണം ആ ഒരു സമയം അടുക്കുമ്പോഴേക്കും ഈ ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ആരുമില്ല. അത് കാരണം തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. പിന്നെ ഇവിടെ ഒരു വീഡിയോ ഗെയിം ഉണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സിബിഷനൊന്നും ഈ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ മോൻ പോയി കളിക്കുന്നുണ്ട്. അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ചുമ്മാ കുറച്ച് നേരം ഇരുന്ന് കളിച്ചിട്ടൊക്കെ പോന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ബജ്ജികളൊക്കെയാണ്. പക്ഷേ ആളില്ലാത്തത് കൊണ്ട് അവരങ്ങനെ അവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് തണുത്തതായത് കാരണം ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഒരു എക്സിബിഷൻ്റെ ഏറ്റവും അവസാനം ഇതുപോലുള്ള ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് അവിടെ കുറച്ച് നേരം ഒന്ന് കുറച്ച് ഗെയിമൊക്കെ കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് ഇതിലൊന്നും കയറാൻ പറ്റില്ല, കാരണം അതിനുള്ള ആളില്ലാത്തത് കാരണം അവരതൊന്നും പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഒരു അടുത്തുള്ള ഈ ഒരു റിങ് എറിയുന്നതും പിന്നെ ബോള് എറിഞ്ഞിട്ട് സമ്മാനം കിട്ടണം അതൊക്കെ എല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയേ. അതൊക്കെ വെറുതെ ഒരു രസം, എന്താണെങ്കിലും ഇറങ്ങിയതല്ലേ നമ്മ. അപ്പോൾ ഇവർക്കൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടും നമ്മുടെ ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ടും ഇത് ട്രൈ ചെയ്യും. ഇത് എവിടെ കണ്ടാലും കളിക്കണ ഒരു ഗെയിമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. സമ്മാനമൊക്കെ കിട്ടണത് വളരെ കുറവാണ്, എന്നാലും കളിക്കും.
അടുത്തത് ഈ ബോൾ ഗ്ലാസ്സിലെറിഞ്ഞ് കൊള്ളിക്കുന്നതാണ് കേട്ടോ. ഇവൻ്റെ 3 എറിയലും വേറെ വല്ലയിടത്തോട്ടാണ് പോയത്. അങ്ങനെ ജെയ്സൺ 2 പ്രാവശ്യം എറിഞ്ഞ് അത് 2 പ്രാവശ്യം ഗ്ലാസ്സായിട്ട് കൊണ്ട്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് വീണാലേ സമ്മാനമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഞങ്ങളങ്ങനെ ഈ ഒരു സൈഡിൽ കൂടി തന്നെയാണ് നമുക്ക് പുറത്തേക്കും പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഓണത്തോടനുബന്ധിച്ച് വന്ന ഈ ഒരു ഫെസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളും പോയി കാണാനായിട്ട് മറക്കല്ലേ, അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.